ആ പറ്റൂല, നിങ്ങൾക്ക് സെക്രട്ടറിയുടെ വീട്ടിൽ കൊണ്ട് ഒപ്പിടാൻ പറ്റുമോ? നിങ്ങൾക്ക് എന്താ എന്റെ വീട്ടിൽ നിന്ന് നിങ്ങളെ ഞാൻ പിടിച്ച് തിന്നുവോ?
എന്റെ ഞാൻ നിൽക്കണ ഫേസ് ചെയ്യണ പ്രശ്നം നിനക്കറിയാമോ?
ആ, അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. ഇതിനെക്കാട്ടി വലിയ വിഷയം നിങ്ങൾ എന്നെ കൊണ്ട് ഫേസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്.
അതിൻ്റെ ഇടയിൽ അമ്മയെ കൊണ്ട് രക്ഷപ്പെടുത്തല്ലേ എനിക്ക് ചെയ്യേണ്ടത്. ഇതിൻ്റെ പിറകെ ഓടണോ ഞാൻ?
ഇതാണ് അവർ ആ അസുഖത്തിന്റെ അന്നിപ്പോൾ പോയി
അല്ല, കമ്മ്യൂണിസ്റ്റ് ചേച്ചി രാഖിയിട്ട ചേട്ടൻ എന്താണ് വിഷയം? എനിക്ക് മനസ്സിലാവുന്നില്ല.
ഒരു ഒരു സ്ഥാനം കൊടുത്തെന്ന് വിചാരിച്ച് അത് വെച്ച് ജനങ്ങളെ മുതലെടുത്ത് ദ്രോഹിക്കുകയാണ്.
ഒരു വാർഡ് മെമ്പറായിരുന്നാലും ഒരു സി ഡി എസ് മെമ്പറായിരുന്നാലും ജനങ്ങളെ സേവിക്കുക എന്നതാണ്.
ഇത് രാഷ്ട്രീയത്തിന്റെ ഒരു കളികൾ തന്നെ.
നമസ്കാരം. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അഴൂർ പഞ്ചായത്താണ്. അഴൂർ എന്ന് പറഞ്ഞപ്പോഴത്തേ ചിറയൻകീഴല്ല, ചിറയൻകീഴിൽ നിന്ന് കുറച്ച് ഇങ്ങോട്ട് വരണം അല്ലേ? ചിറ ഏ ചിറയൻകീഴ് താലൂക്ക് അഴൂർ പഞ്ചായത്ത്.
താലൂക്ക്
ഒരു അമ്മ വിളിച്ചിട്ട് നമ്മൾ വന്നത്. അമ്മ നമ്മളെ കൂടെയുണ്ട്. അമ്മ എന്താ വിഷയം അമ്മ പറയാമോ?
ഞാൻ അഴൂർ പഞ്ചായത്തിലെ പതിനേഴാം വാർഡിലെ മേറ്റാണ്. അപ്പോൾ മേറ്റിൻ്റെ അപേക്ഷ പുതുക്കണമെങ്കിൽ ഈ എ ഡി എസ് ഉണ്ട്. എ ഡി എസിന് വേണം ഫോർവേഡ് ചെയ്ത് സി ഡി എസിൽ വിടണം. സി ഡി എസിൽ നിന്നാണ് ഇങ്ങോട്ട് പഞ്ചായത്തിലോട്ട് വിടുന്നത്. അപ്പോൾ എ ഡി എസ് ചെയർ ചെയർപേഴ്സണാണ് ഒരു ഷൈനി, പതിനേഴാം വാർഡിലെ എ ഡി എസ് ചെയർപേഴ്സൻ്റെ.
വ്യക്തിപരമായ ആരോപണങ്ങളൊക്കെ സൂക്ഷിച്ചുപയോഗിക്കണം, തെളിവില്ലെങ്കിൽ പറയരുത്.
എ ഡി എസ് ചെയർപേഴ്സണാണ് ഷൈനി അനീഷ്. അപ്പോൾ അവരുടെ അടുത്ത് അപ്പോൾ ഇവ അവരുടെ ഒപ്പ് വേണം, അവരുടെ സെക്രട്ടറിയുടെ ഒപ്പ് വേണം എനിക്ക് ഇതിലത്തേക്ക് മേറ്റിൻ്റെ അപേക്ഷ പുതുക്കുന്നതിലേക്ക്.
ശരി ശരി.
അപ്പോൾ അവരും അവിടെ വാർഡ് മെമ്പറിൻ്റെ പരാതിയെ തുടർന്ന് ഈ ആ വാർഡിൽ ജോലി ചെയ്തിരുന്ന എന്നെ അവിടെ നിന്ന് മാറ്റി മാറ്റി പതിനഞ്ചാം വാർഡിലോട്ട് പോയി. പതിനഞ്ചിൽ നിന്ന് പന്ത്രണ്ടിലും പതിമൂന്നിലും എനിക്ക് പണി എത്താത്തതുകൊണ്ട് ഞാൻ സ്വയം വാങ്ങിച്ചു പോയത്. അപ്പം മൂന്നാം വാർഡ് പതിനഞ്ചിലും പന്ത്രണ്ടിലും മൂന്നിലും അപ്പോൾ മൂന്നാം വാർഡിൽ ഞാൻ ജോലി ചെയ്തുകൊണ്ട് നിന്നപ്പോഴാണ് ഇത് മെസ്സേജ് നമ്മൾ കണ്ടത്, മേറ്റിൻ്റെ പുതുക്കണമെന്ന് വിചാരിച്ച്. അപ്പം മൂന്നാം വാർഡാകുമ്പോൾ അഴൂർ സ്കൂളിൻ്റെ അവിടെ നിന്നാണ് ഞാൻ ലഞ്ച് ബ്രേക്കിന് വന്ന് സി ഡി എസ് ഓഫീസിൽ വന്ന് ഇവരവിടെ കാണുമല്ലോ. അപ്പോൾ വന്ന് സി ഡി എസ് ചെയർപേഴ്സണിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഇപ്പോൾ വന്നിട്ട് പോയി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇതൊന്ന് ഇവരെ കൊടുത്തേക്കണമെന്ന് പറഞ്ഞു. ഷൈനീരിൽ ഒന്ന് കൊടുത്തിട്ട് ഞാൻ തന്നതാണെന്ന് പറയുമെന്നിട്ട് പറയാമെന്ന് പറഞ്ഞ് വളരെ നല്ല രീതിയിലാണ് ആ സി ഡി എസ് ചെയർപേഴ്സൻ്റെ കൂടെ പെരുമാറിയിട്ടുള്ളത് ഈ നിമിഷം വരെയും.
ഇപ്പം നമ്മുടെ വിഷയം
ഞാൻ പറഞ്ഞോട്ട്. അപ്പോഴേ അവിടെ കൊടുത്തപ്പോഴേ ഇവരത് റിജക്റ്റ് ചെയ്തു. ഞാൻ കൊണ്ടുചെന്ന് എ ഡി എസിൽ കൊടുക്കണമെന്ന് ഞാൻ എൻ്റെ കൈ കൊണ്ട് വിഷയം?
എന്താണ് വിഷയം? എന്താണ്
എന്നെ മേറ്റാവാൻ അവർ സമ്മതിക്കില്ല. എനിക്ക് എനിക്ക് ഒപ്പിടാ ഒപ്പിടില്ല. അതാണ് അവരെന്ത് വൈരാഗ്യമാണ് കാണിക്കുന്നത്. കഴിഞ്ഞ നവംബർ പതിനേഴാം തീയതി അവർ രാവിലെ എന്നെ എൻ്റെ വീട്ടിൽ രാവിലെ എൻ്റെ ഫോണിൽ വിളിച്ച് എന്നെ കുറേ തെറി പറഞ്ഞു. അപ്പം ഞാൻ അത് റിയാക്ട് ചെയ്ത്. അപ്പോൾ മെമ്പർ അതിനെ കുട പിടിക്കാൻ വരുന്നത്. എനിക്ക് കുട പിടിക്കാൻ ആരുമില്ല.
ചേച്ചി എന്താണ് വിഷയം എന്ന് പറയാ ചേച്ചി?
എന്ത് വിഷയമെന്ന് വെച്ചാൽ നമ്മളിപ്പോഴാണ് കാര്യങ്ങൾ അറിയണത്.
മാറ്റിൻ്റെ
ഒരു മാറ്റ് സ്ഥാനത്തിന് വേണ്ടി നമ്മളെ വാർഡിലുള്ള ഷൈനി
കൊടുത്തിട്ട്
ആ
ഷൈനിയുടെ ഭാഗത്തു നിന്നൊരു ഒപ്പിൻ്റെ ആവശ്യത്തിനാണ് ഇപ്പോൾ ചേച്ചി വിളിച്ചേക്കുന്നത്.
ആ
അപ്പോൾ ഇതുവരെയായിട്ട് അത് ഒപ്പിട്ട് കൊടുത്തില്ല. എന്ത് കാരണമാണെന്നറിയാൻ മേല. എന്താണ് ഇവരുടെ തമ്മിലുള്ള വൈരാഗ്യമാണെന്ന് ഇതൊന്നും അറിയുന്നില്ല.
ആ
അല്ലെങ്കിൽ അതെന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പഞ്ചായത്തിൽ അറിയിക്കുക, അവർ പേരിലുള്ള അലിഗേഷൻ അറിയിക്കേണ്ട.
എനിക്ക് മേറ്റവും സംഭവം എനിക്ക് പിടികിട്ടുന്നില്ല.
ആ എന്താണെന്ന് തന്നെ നമുക്കറിയില്ല.
അപ്പൊ എന്താണ് പിടി?
കാരണം അവർ ഒരു ഒപ്പ് കൊടുത്തു കഴിഞ്ഞാൽ അവർ മാറ്റ് സ്ഥാനത്ത് തുടരും. എനിക്ക് ഇപ്പം ഞാൻ തിരക്കി അറിഞ്ഞിടത്തോളം ഷൈനിക്ക് മാറ്റായി തുടരാനായിട്ട് ഇവർ മാറേണ്ടി വരും.
ആ
ഇവരെ മാറ്റിക്കൊണ്ട് ഷൈനിക്ക് മാറ്റായിട്ട് കയറാൻ പറ്റൂ എന്നാണ്.
ഇതൊരു രാഷ്ട്രീയ സ്വാധീനമാണോ?
ഇത് രാഷ്ട്രീയത്തിൻ്റെ ഒരു കളികൾ തന്നെ.
ആ രാഷ്ട്രീയ സ്വാ രാഷ്ട്രീയ വിഷയമാണോ അല്ലെങ്കിൽ കാശിന്റെ വിഷയമാണോ?
കാരണം രാഷ്ട്രീയം രാഷ്ട്രീയം ഓ അത് നമ്മളെ കാശ് അതൊന്നും അറിയാൻ അതിപ്പോൾ അതിൻ്റെ വ്യക്തമായിട്ട് പറയണമെങ്കിൽ ഇവർ തന്നെ
കാശിൻ്റെ വിഷയമല്ല,
ഏ
പറയണം.
ആ വാർഡിൻ്റെ മെമ്പറും ഈ A D S chairperson A D S ചെയർപേഴ്സണും ആണ് ഷൈനി. വാർഡ് മെമ്പർ ഞാനുമായിട്ട് യോജിപ്പല്ല.
ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ അമ്മ, ഇപ്പൊ ഒരു ചെറിയ വിഷയമാണത്, ഇതൊരു വാർത്തയേക്കേണ്ട ആവശ്യമുണ്ടോ?
വാർത്തയാക്കണ്ടേ? എൻ്റെ എനിക്ക് മേറ്റ് സ്ഥാനം പോവൂലേ? അതൊരു വാർത്തയാക്കണ്ടേ?
അല്ല, നിങ്ങളെ മാറ്റ സ്ഥാനം പോയെങ്കിലും എന്ത് സംഭവിക്കാൻ പോണ നിങ്ങൾക്ക്?
എനിക്ക് പൈസ ഇല്ല.
ഏ
ഇരുപത്തൊന്നായിരം രൂപ എനിക്ക് ഒരു വർഷത്തിൽ നഷ്ടപ്പെടും. മുപ്പത് ദിവസം മേറ്റിൻ്റെ സ്ഥാനം കണ്ടിന്യൂ,
അത് അമ്മയുടെ മാത്രം വിഷയമല്ലേ ഇരുപത്താറായിരം പോകുന്നത്?
അതെനിക്കൊരു വലിയ എമൗണ്ട് അല്ലേ? ഒരു അപ്പം നാളെ വേറൊരു പെൺകുട്ടിക്ക് അന്നേരം ഇങ്ങനെ വന്നാൽ
വ്യാപകമായിട്ടുണ്ട്. ചേച്ചി ഒന്ന് പറഞ്ഞു ചേച്ചി, എന്താ വിഷയം എന്ന് പറ. ഒരു ഒരു സ്ത്രീയുടെ
വിഷയം ഞാൻ ഈ പഞ്ചായത്ത് ഓഫീസിൽ വന്നപ്പോഴാണ് ഇപ്പോൾ തങ്കച്ചേച്ചി പറഞ്ഞത്, നമുക്ക് വർഷാവർഷം മേറ്റുമാരെ ലിസ്റ്റ് പുതുക്കണം.
ആ ആ
അതിന് ആ വാർഡിലെ A D S chairperson, secretary, C D S member.
oh ആ അല്ല, ഇതിപ്പോ ഇവിടെ മാത്രമാണോ വേറെ വിഷയമാണോ?
ഇതിപ്പോൾ ഇതിപ്പോൾ അവർ രാഷ്ട്രീയ സ്വാധീനത്തിലുള്ള ആൾക്കാരെ മാറ്റ് സ്ഥാനത്ത് നിർത്തിക്കൊണ്ട് നിലനിന്ന് പോകുന്ന ഒരു സംവി സംവിധാനം നമ്മളെ പഞ്ചായത്തിലെല്ലാം എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്.
അല്ല ചേച്ചി പറഞ്ഞ പറഞ്ഞ പറഞ്ഞ
എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്.
ഇതിനു മുമ്പ് ഇവരുടെ കൂടെ ഈ എ ഡി എസ് ചെയർപേഴ്സൻ്റെ കൂടെ ആര് ഇത്തിരി മുട്ടി നിൽക്കുമോ ആയവരെ ആ വാർഡിൽ നിന്നേ മാറ്റിക്കളയും.
ആ
ഒരു ആശാ വർക്കർ മഞ്ജു ഉണ്ടായിരുന്നു. ആ കൊച്ച നല്ല രീതിയിൽ പതിനേഴാം വാർഡിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കൊച്ചാണ്.
ചേച്ചി പൊക്കളായി
അതിനെ അതിനെ അവിടെ നിന്ന് ഈ എ ഡി എസ് ചെയർപേഴ്സണുമായിട്ട് ഈ കുടുംബശ്രീയിൽ വെച്ച് കുടുംബ കൂടുമല്ല അവിടെ വെച്ച് ആ മാറ്റുന്നതാണ്.
രാഷ്ട്രീയ പ്രേരിത പ്രേരിതമായിട്ട് മാറ്റുന്നതാണ് ആണോ?
ആ ആ
അതാണോ ചേച്ചി രാഷ്ട്രീയ പ്രേരിതമാണോ?
എനിക്ക് ഞാൻ എൻ്റെ വാർഡല്ല, അത് മറ്റ് പതിനേഴാം വാർഡാണ്.
ആ
എൻ്റെ വാർഡ് അഴൂർ ക്ഷേത്ര വാർഡാണ്. ഞാനിവിടെ വന്നപ്പോൾ ചേച്ചി പറഞ്ഞ ഈ കാര്യങ്ങൾ അടിസ്ഥാനത്തിൽ ഒരു വാർഡ് മെമ്പറായിരുന്നാലും ഒരു സി ഡി എസ് മെമ്പറായിരുന്നാലും ജനങ്ങളെ സേവിക്കുക എന്നതാണ്. അല്ലാതെ ജനങ്ങൾ എൻ്റെ വീട്ടിൽ വന്നാൽ മാത്രമേ
ഇപ്പൊ ഇതിനിടയ്ക്കുള്ള വിഷയം രാഷ്ട്രീയ പ്രേരിതമാണോ? അതെനിക്ക് എനിക്കതാ അറിയേണ്ടത്.
ആണ്, ഉറപ്പായിട്ടാണ് രാഷ്ട്രീയ പ്രേരണ തന്നെയാണ്.
അല്ലാണ്ട് ഇതിൽ ഞാൻ ഒരു ഞാൻ ഇവിടെ പഞ്ചായത്തിൽ നിന്നിട്ട് അവരെ
കാരണം
അമ്മേടെ കൂടെ ആരുണ്ടോ കൂടെ?
വിളിച്ച് ഞാൻ ഞാൻ കമ്മ്യൂണിസ്റ്റുകാരിയാണ്, പക്ഷേ എനിക്ക് അങ്ങനെ പാർട്ടി അനുഭാവി എന്നേ ഉള്ളൂ, അല്ലാതെ വലിയ രാഷ്ട്രീയ സ്വാധീനമൊന്നുമില്ല എനിക്ക്.
അമ്മക്കിട്ട് പണി കിട്ടിയാണല്ലേ ചേച്ചി?
ആ എനിക്ക് പണിയാണ്. എനിക്ക്
കറക്റ്റ് തന്നെ ചേച്ചി.
ആ ആണ്,
ഏ
ആ
ഇവിടെ ഇവിടെ പക്കാ രാഷ്ട്രീയമാണ് എല്ലാത്തിലും.
ചേച്ചി കമ്മ്യൂണിസ്റ്റുകാരിയല്ലേ?
ആ ഞാൻ കമ്മ്യൂണിസ്റ്റുകാർ ഞാൻ ആയിട്ടാണ് എനിക്ക് തരണത്.
ആ അതാണ് അതാണ്
ഏ
ആ
അവർ ഇവർ തന്നെയാണല്ലോ വോട്ട് ചെയ്ത് ജയിപ്പിച്ച് കൊണ്ടുവന്ന് തുടർ ഭരണം കൊടുക്കണത്.
ആ വാർഡിലെ മെമ്പറിന് ഒരു വോട്ട് ചെയ്തു എന്നുള്ള തെറ്റ് ഞാൻ ചെയ്തു.
അതുകൊണ്ട് ഇവർ തീർച്ചയായും
ആ വാർഡിലെ മാർക്സിസ്റ്റ് മെമ്പറിന് ഞാൻ ഒരു വോട്ട് ചെയ്തു. ആ തെറ്റ് ഞാൻ ചെയ്തു, അതിന് ഞാൻ അനുഭവിക്കുകയാണ്. അതാണ്ട് ഇപ്പം ഞാൻ ഇവിടെ വന്ന് നിന്നിട്ട് ഒരു വോയിസ് റെക്കോർഡാണ്
ആ ചേച്ചിയുടെ അമ്മ ക്യാൻസറായിട്ട് കിടക്കണേണ്. അപ്പോൾ ആ ചേച്ചിക്ക് ആ രോഗിയും കളഞ്ഞിട്ട് എന്തായാലും പോവാൻ പറ്റില്ല, ഓടി ഓടി ചെല്ലാൻ പറ്റില്ല. അതുകൊണ്ടാണ് ആ ചേച്ചി ഒരു ആവശ്യം പറഞ്ഞത്. എൻ്റെ അമ്മയ്ക്ക് എന്ന് വെച്ചാൽ ആർ സി സിയിൽ പോകുന്നവരെ ബുദ്ധിമുട്ടറിയാമല്ലോ. അപ്പോൾ ആ ചേച്ചിക്ക് ഇതിനിടയിൽ ഓടി ആ ആളുടെ വീട്ടിൽ ചെല്ലാൻ സമയമില്ല എന്ന് പറഞ്ഞിട്ടാണ് സി ഡി എസ് ഓഫീസിൽ ഏൽപ്പിച്ചത്. പക്ഷേ അത് പറ്റില്ല, എൻ്റെ വീട്ടിൽ കൊണ്ടുവരണമെന്ന് പറഞ്ഞെന്നാണ് ഈ ചേച്ചി പറയണത്.
വീട്ടിൽ കൊണ്ട് ചെല്ലണമെന്ന്. ഞാൻ ഷൈനിയെ വിളിക്കാനായിട്ട് ഞാൻ റെക്കോർഡ് ചെയ്താണ് വിളിച്ചത്.
കൊടുത്തിട്ടുണ്ട്. നിനക്ക് ഒപ്പിടണമെങ്കിൽ ഞാൻ തന്നെ കൊണ്ടു
ആ പറ്റൂല. നിങ്ങൾക്ക് സെക്രട്ടറിയുടെ വീട്ടിൽ കൊണ്ട് ഒപ്പിടാൻ പറ്റുമോ? നിങ്ങൾക്ക് എന്താ എന്റെ വീട്ടിൽ നിന്ന് നിങ്ങളെ ഞാൻ പിടിച്ച് തിന്നുവോ?
എന്റെ ഞാൻ നിൽക്കണ ഫേസ് ചെയ്യണ പ്രശ്നം നിനക്കറിയാമോ?
ആ, അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. ഇതിനെക്കാട്ടി വലിയ വിഷയം നിങ്ങൾ എന്നെ കൊണ്ട് ഫേസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്.
നിനക്കറിയാം.
നിങ്ങൾ എന്നെ പറഞ്ഞിട്ടുണ്ട്.
ആ, എന്തിന് എന്തിനു നിന്നെ പറഞ്ഞത്?
അതുകൊണ്ട് എനിക്കതൊന്നും എന്റെ വിഷയമല്ല. നിങ്ങൾക്ക് ഒപ്പിടണമെന്നുണ്ടെങ്കിൽ എന്റെ കൈ കൊണ്ട് തന്നാൽ ഞാൻ ഒപ്പിട്ട് സീരിയസിൽ ഏൽപ്പിക്കാം. എനിക്ക് നിങ്ങളടുത്ത് വേറെ ഒന്നും സംസാരിക്കാനില്ല.
ആ, സംസാരിക്കണ്ട നീ.
വീട്ടിൽ കൊണ്ടുചെല്ലണം. എൻ്റെ അമ്മയ്ക്ക് ബ്രസ്റ്റിൽ ഒരു മുഴയാണ്. അപ്പോൾ അതിൻ്റെ കൊണ്ട് ഞാൻ രണ്ടര മാസമായിട്ട് കൊണ്ടുപോകണേ. ഇന്ന് ഇന്നലെയൊക്കെ ഇതിൻ്റെ കൊണ്ടുപോയി ഞാൻ ടെസ്റ്റ് നടത്തി കൊണ്ടുവരണം. ആ ടെസ്റ്റിൻ്റെ റിസൾട്ട് എന്താണെന്ന് നിങ്ങൾ നോക്കി. അതിൻ്റെ ഇടയിൽ ഞാൻ അമ്മയെ കൊണ്ട് രക്ഷപ്പെടുത്തല്ലേ എനിക്ക് ചെയ്യേണ്ടത്. ഇതിൻ്റെ പിറകെ ഓടണോ ഞാൻ?
ഇതാണ് അവർ ആ അസുഖത്തിൻ്റെ അന്നിപ്പോൾ പോയി അവർ
എന്നാണ്ടേ
അല്ല, കമ്മ്യൂണിസ്റ്റ് ചേച്ചി രാഖി ഇട്ട ചേട്ടൻ, എന്താണ് വിഷയം?
വാങ്ങിച്ചിട്ട് വന്നതിൻ്റെ ഒരു ഇതിൻ്റെ
എനിക്ക് മനസ്സിലാവുന്നില്ല.
ആ ആ ഒരു ഒരു സ്ഥാനം കൊടുത്തെന്ന് വിചാരിച്ച് അത് വെച്ച് ജനങ്ങളെ മുതലെടുത്ത് ദ്രോഹിക്കുകയാണ്.
നമുക്ക് നമുക്ക് രാഷ്ട്രീയമില്ല, രാഷ്ട്രീയത്തിന് അതീതമായിട്ട്
അതാണ് ചെയ്യേണ്ടത്. ഇതൊക്കെ എന്ന് വാങ്ങിച്ച റിസൾട്ടുകളാണ്. ഇന്നും ഇന്നലെയായിട്ട് ഞാൻ വാങ്ങിച്ചത്.
അല്ല, ഈ വാർത്ത കുഴപ്പമുണ്ടോ?
ഇല്ല, എനിക്കൊരു കുഴപ്പമില്ല.
കാരണം കമ്മ്യൂണിസ്റ്റ് ചേച്ചി രാഖി കിട്ടിയ ചേട്ടൻ ഇത് നാളെ എനിക്കിട്ട് പണിയിട്ടു.
ആ ആ ഇത് ഇത് നാട്ടിൻ്റെ ഒരു പ്രശ്നമല്ലേ? പണി കിട്ടുന്ന എന്തിനാ? ഇതിങ്ങനെ ചെയ്യരുത്.
അല്ല, ഇതിപ്പോൾ നമ്മളെ നാട്ടിൽ നടക്കുന്ന ഒരു പൊതു ഒരു പൊതു വിഷയമല്ലേ.
നമ്മളെ വാർഡിൽ ഞാൻ ഇവിടുത്തെ പ്രസിഡൻറ്റ് ഇന്ന ദ്രോഹം ചെയ്തെന്ന് ഞാൻ പറയണില്ല. ഇവിടുത്തെ സെക്രട്ടറിയോ A S O M G N R C സ്റ്റാഫുകളോ C D എസ്കാരോ ഒന്നും ദ്രോഹിച്ചിട്ടില്ല. അവരാരും നല്ല രീതിയിലാണ് പെരുമാറിയിട്ടുള്ളത്. ഈ ഒരു മെമ്പറും അതിന് ഈ ഒരു എ ഡി എസ് എന്ന് പറഞ്ഞ ചെയർപേഴ്സൺ
ശരി, ഏതായാലും ചേച്ചിയുടെ സങ്കടവും വിഷമവും ഒക്കെ നമ്മൾ പൊതുജന താല്പര്യാർത്ഥം നമ്മൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക്
ആ ഒരു അമ്മയെ കൊണ്ട് നെട്ടോട്ടം ഓട നെട്ടോട്ടം ഓടുന്ന ഞാൻ ഇതിൻ്റെ പിറകെ ഓടണോ? അവരെവിടെ നിൽക്കണമെന്ന് തിരക്കി അവരെ വീട്ടിൽ പോകണോ? അവരെ വീട്ടിൽ പോകുമ്പോൾ അവരെന്നെ അത് അതിനകത്തിട്ട് മർദ്ദിച്ചാൽ പിന്നെ ഈ കേസ് ഞാൻ പറയണ്ടേ അവരെ വീട്ടിൽ ചെന്ന് അവരെ വീട് കയറിയെന്ന്. കഴിഞ്ഞ നവംബർ പതിനേഴാം തീയതി എൻ്റെ ഫോണിൽ എന്നെ വിളിച്ച് ചീത്ത വിളിച്ചിട്ട് അതിന് പരാതിയും കൊണ്ട് മെമ്പർ നടക്കുന്നു.
കാര്യം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. കാരണം മെമ്പർ എന്നൊക്കെയാണ് വിഷയമൊക്കെ ഉള്ളത്. ചേച്ചിമാർ ചേച്ചിമാരൊക്കെ ചേച്ചിമാരൊക്കെയാണ് ഈ പറഞ്ഞ കുടുംബശ്രീ പ്രവർത്തകരൊക്കെയാണ്.
മെമ്പർ എന്താ മെമ്പർ മെമ്പർ എന്റെ പേരിൽ കംപ്ലൈൻറ്റ് കൊടുത്തു.
അറിയില്ല, ഒരുപാട് വിഷയങ്ങൾ അവർ അനുഭവിക്കുന്നുണ്ട്. ഒരുപാട് വാർത്ത ഇതിന് മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്തായാലും ബന്ധപ്പെട്ട ആൾക്കാരൊക്കെ ശ്രദ്ധിച്ചിട്ട് ഒന്ന് ഒരു കാര്യങ്ങളെ പരിഹരിക്കുക, എത്രയേ പറയാനുള്ളൂ. വിസ്മയസിന് വേണ്ടി ക്യാമറ അരുൺ സാറിനൊപ്പം ശ്രീമാരാർ സൈനിങ് ഓഫ്.